ഭാരതത്തിന്റെ പാരമ്പര്യ ചികിത്സാ രീതികളെ ലോകത്തിന് പരിചയപ്പെടുത്തിയ മഹാമേളയ്ക്കൊരുങ്ങി ദുബായ്. മൂന്നാമത് അന്താരാഷ്ട്ര ആയുഷ് സം- സമ്മേളനവും പ്രദർശനമേളയും ഫെബ്രുവരി പതിനഞ്ച് മുതൽ പതിനേഴ് വരെ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കും. ആയുർവേദ, യോഗ, നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നിവയുടെ ആഗോള പ്രചാരണം ലക്ഷ്യമാക്കിയാണ് മേള.
ഭാരതത്തിന്റെ പാരമ്പര്യ ചികിത്സാ രീതികളെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന മഹാമേളയ്ക്കാണ് ഫെബ്രുവരി പതിനഞ്ച് മുതൽ പതിനേഴ് വരെ ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ വേദിയാകുന്നത്. മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യ പരിപാലനത്തിൽ ശാസ്ത്രീയ തെളിവുകളുള്ള ആയുഷിന്റെ ഇടപെടലുകൾ എന്ന പ്രമേയത്തിലാണ് മൂന്ന് ദിവസത്തെ ആയുഷ് സമ്മേളനവും പ്രദർശനവും സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിന്റെയും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും പിന്തുണയോടെ സയൻസ് india ഫോറവും world ആയുർവേദ ഫൗണ്ടേഷനും സംയുക്തമായാണ് പരിപാടി ഒരുക്കുന്നത്. ആയുർവേദം, യോഗയും പ്രകൃതി ചികിത്സയും യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നീ ആരോഗ്യശാസ്ത്ര ശാഖകളുമായി ബന്ധപ്പെട്ടവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രാക്ടീഷണർമാർ, നയരൂപകർത്താക്കൾ, വ്യവസായികൾ, ഗവേഷകർ, വിദ്യാർത്ഥികൾ എന്നിവർ മേളയിലെത്തുമെന്ന് സംഘാടകർ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Third International Ayurveda Conference and Exhibition, which is going to be held uh, in Dubai from fifteenth to seventeenth of February twenty twenty-six. Uh, as you would have seen, the second conference uh, in uh, January twenty twenty-four was a big success. Uh, building on that success, we would be having about uh, one hundred exhibitors, uh, uh, seventy-five speakers, uh, noted speakers uh, participating in the events. Uh, we are expecting to have about twenty-five thousand pa- practitioners or uh, stakeholders in the whole ecosystem joining us uh, for this event.
ക്ഷണിക്കപ്പെട്ട വ്യക്തികൾ നേതൃത്വം നൽകുന്ന എഴുപത്തിയഞ്ചിലധികം ചർച്ചകളും ഇരുന്നൂറ്റി അൻപതിലധികം ഗവേഷണ പ്രബന്ധങ്ങളുടെ അവതരണവും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. മുപ്പത്തിയഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തി ഇരുന്നൂറിലേറെ പ്രതിനിധികൾ സമ്മേളനത്തിന്റെ ഭാഗമാകും.
More than hundred exhibition stalls ഉണ്ടാവും ഇപ്രാവശ്യം. ഇൻഫാക്ട് kerala ത്തിലെ almost all the major Ayush practitioners are coming, Ayur clinics are coming, Ayurveda products companies are coming. So it will be a huge success. And this time നമുക്കൊരു ഷോർട്ട് ഫിലിം പ്രസൻറ്റേഷൻ ഉണ്ടായിരിക്കും. ആ, പിന്നെ different adding to that, to attract the crowd, നമ്മൾ മാക്സിമം എൻ്റർടൈൻമെൻറ്റ്സ് പ്രോഗ്രാം ഉണ്ടായിരിക്കും, അവയർനെസ് പ്രോഗ്രാം ഉണ്ടായിരിക്കും.
പ്രദർശനം മൂന്ന് ദിവസങ്ങളിലും പൊതുജനങ്ങൾക്ക് സൗജന്യമായി കാണാനുള്ള അവസരമൊരുക്കിയിട്ടുണ്ട്. Consul general Satheesh Kumar Shivan, Dubai university president Isa Bastaki, science India forum രക്ഷാധികാരി സിദ്ധാർത്ഥ് ബാലചന്ദ്രൻ, വിജ്ഞാൻ ഭാരതി secretary general Vivekananda pi, S I F U A E president doctor Satheesh Krishnan, Ayush സംഘാടക സമിതി general secretary V L Shyam, U A E yoga committee president Ahmed Ibrahim എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജനം, ദുബായ്.